ഓടാം നമുക്ക് നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്കായി എന്ന ആപ്തവാക്യവുമായി മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ നേതൃത്വത്തിൽ നടന്ന മാള മാരത്തോൺ 2025 10K, 5K Kodungallur MLA advocate VR Sunilkumar flag off ചെയ്തു. ലഹരിക്ക് അടിമയാകുന്ന യുവജനങ്ങൾക്ക് ഒരു മുന്നറിയിപ്പും അതോടൊപ്പം നന്മ നിറഞ്ഞ ഒരു തലമുറയ്ക്ക് ആവേശവുമായി ഈ മാരത്തോണിന്റെ സന്ദേശം ജനഹൃദയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. മാള ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എ എ അഷ്റഫ്, മാള ജുമാ മസ്ജിദ് ഇമാം ജനാബ് സുബൈർ മന്നാനി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മാരത്തോണിന് മുന്നോടിയായി നടന്ന സൂംബ ഡാൻസ് മത്സരാർത്ഥികൾക്ക് ആവേശമായി. മാള സെയിന്റ് ആന്റണി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച 3K fun run ex MLA Thomas Unniyadan flag off ചെയ്തു. നൂറുകണക്കിന് ജനങ്ങൾ പങ്കെടുത്ത ഫൺ റൺ മാള നിവാസികൾക്ക് മനം കുളിർക്കുന്ന ഒരു കാഴ്ചയൊരുക്കി. മാള മാരത്തോണിന്റെ സമാപന സമ്മേളനം എക്സ് എംഎൽഎ തോമസ് ഉണ്ണിയാടൻ ഉദ്ഘാടനം ചെയ്തു. മാള ഗ്രാമപഞ്ചായത്ത് president Bindu Babu, holy grace group of institution chairman Sani Edattukaran, holy grace academy chairman Benny John Ainickal, pharmacy college director doctor Ajith Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എഞ്ചിനീയറിംഗ് കോളേജ് ഡയറക്ടർ എസ് ചന്ദ്രകാന്ത സ്വാഗതവും MBA college director doctor Jio Baby നന്ദിയും പറഞ്ഞു. ഹോളി ഗ്രേസ് ഡയറക്ടർമാർ, മാരത്തോൺ ഓർഗനൈസർ എം ആർ ഗിരീഷ് കുമാർ, polytechnic principal M B Sasikumar, vice principal Edwin Pulikkottil എന്നിവർ നേതൃത്വം നൽകി. 10K വിഭാഗത്തിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ പ്ലെയർ നബീൽ സഹി ഒന്നാം സ്ഥാനവും നാഷണൽ പ്ലെയർ സന്ദീപ് രണ്ടാം സ്ഥാനവും നാഷണൽ പ്ലെയർ ആർ എസ് മനോജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് തോമസ് ഉണ്ണിയാടൻ എക്സ് എംഎൽഎ, മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു, മാള ബ്ലോക്ക് മെമ്പർ എ അഷ്റഫ്, കോളേജ് ഡയറക്ടർമാർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മാരത്തോൺ ഓർഗനൈസർ എം ആർ ഗിരീഷ് കുമാറിനെ മാരത്തോൺ സംഘാടന മികവിന് ഉപഹാരം നൽകി ആദരിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി നടന്ന വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ നൃത്ത നൃത്യങ്ങൾ മാരത്തോൺ മത്സരത്തിൽ പങ്കെടുത്തവർക്കും കാണികൾക്കും ഏറെ ഹൃദ്യമായ അനുഭവമായി.